ഈ cancer സ്പെഷ്യലായിട്ട് വേണമെങ്കിൽ ഹെഡ് ആൻഡ് നെക്ക് എടുത്തോളൂ, 100% ക്യൂറബിൾ ആണോ?
യെസ്, 100% ക്യൂറബിൾ ആണ്. എനിക്ക് തന്നെ കഴിഞ്ഞ ഒരു 20 വർഷമായിട്ട് ഫോളോ അപ്പുള്ള പേഷ്യൻസ് ഉണ്ട്. അത് ഏർലി സ്റ്റേജിലായിരിക്കണം, കുറച്ചും കൂടി മൈൽഡർ ടൈപ്പ് ഓഫ് cancer ആയിരിക്കണം. ഈ രണ്ട് ഗ്രൂപ്പും നമുക്ക് കംപ്ലീറ്റ്ലി ക്യൂറബിൾ ആണ്. ഇഷ്ടം പോലെ കുറേ പേഷ്യൻസ് ഉണ്ട് നമുക്ക്. നമ്മുടെ ഒരു ചെറിയൊരു പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർക്ക് മാത്രമേ ആ ഭയങ്കര അഡ്വാൻസ്ഡ് ക്യാൻസേഴ്സും അല്ലെങ്കിൽ ഭയങ്കര അഗ്രസീവ് ടൈപ്പ് ഓഫ് ക്യാൻസേഴ്സും, അഡ്വാൻസ്ഡ് എന്ന് പറയുമ്പം അവർക്ക് എല്ലാ അഡ്വാൻസ്ഡും അഗ്രസീവ് ആവണമെന്നില്ല. ചിലപ്പം ചിലത് കണ്ടാൽ ഏർലി എന്ന് തോന്നും, പക്ഷെ കുറച്ചൊരു സ്ട്രോങ് ആയിരിക്കും ആ cancer. അത് കണ്ടാൽ ഏർലി ആണെങ്കിൽ പോലും ചിലപ്പോൾ പെട്ടെന്ന് തന്നെ അത് രണ്ടാമത് വരാനും പിന്നെ അത് സ്പ്രെഡ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു ഗ്രൂപ്പ് ഉണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ മെജോറിറ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുന്നവരെ തന്നെയാണുള്ളത്.
എനിക്ക് തോന്നുന്നു അതിൽ ഏറ്റവും ഹൈ ഒരു ക്യൂറബിലിറ്റി റേറ്റ് ആയിട്ട് നിൽക്കുന്നത് തൈറോയിഡ് ക്യാൻസേഴ്സും പിന്നെ ഈ സലൈവറി ഗ്ലാൻസിൽ വരുന്ന ക്യാൻസേഴ്സ്. ഇതൊക്കെ നിയർ 100% നമുക്ക് വെറും സർജറി വെച്ചിട്ട് മാത്രം, without even having to rely on other specialities, നമുക്ക് സർജറി വെച്ചിട്ട് തന്നെ നമുക്ക് ക്യൂർ ചെയ്യാം. വോക്കൽ കോഡിൽ വരുന്ന, വോയിസ് ബോക്സിൽ വരുന്ന ചെറിയ ട്യൂമേഴ്സ്, ഏർലി ട്യൂമേഴ്സ്, അതൊക്കെ ഒരു സിമ്പിൾ സർജറി വെച്ചിട്ട് തന്നെ without having to resort to any major long lasting issues ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഇപ്പം ഞാൻ പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങൾ ലോങ് ലാസ്റ്റിംഗ് ഇഷ്യൂസ് ഇല്ലാതെ 100% ക്യൂർ വെച്ചിട്ട് തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. ബാക്കിയെല്ലാം സാറ് പറഞ്ഞ പോലെ വളരെ ഏർലി ഡിറ്റക്ട് ചെയ്യുന്നു, സ്പ്രെഡ് ഇല്ല, അങ്ങനത്തെ സ്ഥിതിയിൽ very good percentage people will have a life without anyone else realizing. എല്ലാവർക്കും അതാണല്ലോ പ്രശ്നം, വേറെ ആർക്കെങ്കിലും മനസ്സിലാവുക, വേറെ ആരും അറിയാത്ത വിധത്തിൽ തന്നെ they can continue their life.
Okay sir. Sir, അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ റീസെൻ്റ്ലി ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു, ക്യാൻസറിന് വേണ്ടിയിട്ടൊരു വാക്സിൻ സക്സസ്ഫുൾ ആണെന്നുള്ളൊരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. What are the latest advancements അല്ലെങ്കിൽ techniques, diagnostic techniques in the field of cancer?
ഒന്നാമത് അതിനേക്കാളും ഈ ഡയഗ്നോസിസിലോ അതല്ലെങ്കിൽ അതിൻ്റെ ഡിറ്റക്ഷനിലോ അല്ല കൂടാതെ ട്രീറ്റ്മെൻറ്റിൽ തന്നെ കുറേ അഡ്വാൻസ്മെൻറ്റ്സ് വരുന്നുണ്ട്. നമുക്കറിയാം, പുതിയ പുതിയ തെറാപ്പി മെത്തേഡ്സ് ഒക്കെ, സർജിക്കലിന് കുറേ എക്സ്ട്രാ ടൂൾസ്, റോബോട്ട് പോലുള്ള ടൂൾസ് വരുന്നു എന്നല്ലാതെ അതിൽ കൂടുതൽ മെഡിസിൻസ് അല്ല. അപ്പോൾ മെഡിസിൻസ് വരുന്നതിൽ മുഴുവൻ മെഡിക്കൽ ഓങ്കോളജിയിൽ അല്ലെങ്കിൽ കീമോതെറാപ്പിയിൽ വരുന്നതാണ്. അതിലൊന്നാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. അപ്പം ഇമ്മ്യൂണോതെറാപ്പി ഒരു പരിധിവരെ നമുക്ക് കുറേ ആശ്വാസം, ഒരു കുറച്ചൊരു ആശാവഹമായി കാര്യങ്ങൾ മുന്നോട്ട് എനിക്ക് തോന്നുന്നു ഫ്യൂച്ചറിൽ അത് വരും തോന്നുന്നു. ഇനി രണ്ടാമത് അഡ്വാൻസ്മെൻറ്റ് എന്ന് പറയുന്നത് വാക്സിൻ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പണ്ടേ ഉണ്ട് ഇവിടെ വാക്സിൻ. അത് പലപ്പോഴും പലരും അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഹെഡ് ആൻഡ് നെക്കിലെ വരുന്ന ഒരു സ്ഥലമുണ്ട്, നമ്മുടെ തൊണ്ടയുടെ ഭാഗം, ടോൺസിലൊക്കെ പെടുന്ന ഒരു ഭാഗമുണ്ട്. അതിന് ഓറോഫാരിങ്സ് എന്നാണ് നമ്മൾ പറയാം. അതായത് വായിന്റെ പുറകിലുള്ള ഭാഗത്ത്. ഈ ഓറോഫാരിങ്സിലും മറ്റും വരുന്നതിൽ ഏറ്റവും കോമണസ്റ്റ് കോസ്, ഞാൻ നേരത്തെ പറഞ്ഞപ്പം സൂചിപ്പിക്കാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് മാത്രമാണ്, ഒരു വൈറസാണ് അതിന് അവിടെ വരുന്നതിന് കാരണം. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്നത് HPV ആണ് തൊണ്ടയിൽ വരുന്ന ക്യാൻസറിന് വളരെ അധികം കാണുന്നതായിട്ടുള്ള ഒരു കാരണം. പക്ഷെ അത് ഇന്ത്യയിൽ അത്ര കാണുന്നില്ല. അത് മോർ ഓഫ് വെസ്റ്റേൺ രാജ്യങ്ങളിലാണ് അതിന് മെയിൻ റീസൺ, അതിന് അത് വരാനുള്ള കാരണങ്ങളുള്ളത്. ഇതേ വൈറസ് തന്നെയാണ് സ്ത്രീകളിൽ ഗർഭാശയ ഗള cancer, സെർവിക്കൽ ക്യാൻസേഴ്സും ഉണ്ടാക്കുന്നത്. അപ്പം ഈ വൈറസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും തന്നെയാണ്, ഈ വൈറസ് കൊണ്ടുള്ള ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും തന്നെയാണ് സ്റ്റഡീസ് കാണുന്നത്. അപ്പോൾ അതിൽ പ്രത്യേകിച്ചും യങ് ഗേൾസിലൊക്കെ വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഫ്യൂച്ചറിൽ വരുന്ന സെർവൈക്കൽ ക്യാൻസേഴ്സും പ്രോബബ്ലി ഒരു പരിധി വരെ ഓറോഫാരഞ്ചൽ ക്യാൻസേഴ്സും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.